ചവറ വിദ്യാഭ്യാസ ഉപജില്ല സ്കൂൾ കലോത്സവത്തിന്റെ കലവറയിൽ നേതൃത്വത്തിലാണ് എന്ന പേരിൽ കലവറ ഒരുക്കിയിട്ടുള്ളത് ചവറ വിദ്യാഭ്യാസ സ്കൂൾ ഒരുക്കുന്ന കലവറയുടെ പാലുകാച്ചൽ ചടങ്ങാണ് നടത്തിയത് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എയും കോവൂർ കുഞ്ഞുമോൻ എം എൽ എയും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച ഉദ്ഘാടനം നിർവഹിച്ചു ക്രമീകരണങ്ങളാണ് ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്നലെ തന്നെ വിഭവ സമാഹരണത്തിൻ്റെ ഭാഗമായി വിവിധ പ്രദേശങ്ങളിലും വിവിധ സംഘടനകളും വീടുകൾ വീടുകളിലും ഒക്കെ ചെന്ന് വിഭവങ്ങൾ സമാഹരിക്കുകയും നാളികേരം നാളികേരമടക്കമുള്ളവ സമാഹരിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി അതിനുവേണ്ടി അധ്യാപകർ നന്നായിട്ട് കഠിന പ്രയത്നം നടത്തിയിട്ടുണ്ട് ഇത് വിജയിപ്പിക്കേണ്ടതുണ്ട് അപ്പോൾ നമ്മുടെ കുട്ടികൾ തൃപ്തരാവണം രക്ഷകർത്താക്കൾ തൃപ്തരാവണം

ി കിഷോർ കെ കൊച്ചിയം രാജീവ് ചന്ദ്രൻ കെ ജെ ജയശ്രീ ജി എസ് സരിത ജോൺ ഫെർണാണ്ടസ് എം കെ സജ്ജിത ശ്രീകല തുടങ്ങിയവർ പങ്കെടുത്തു ഏറ്റവും നല്ല ഒരു പാചകക്കാരനാണ് നമുക്ക് ഇത്തവണ കിട്ടിയത് വർഷങ്ങളായി ചൌറസബ് ജില്ല കലോത്സവത്തിന്റെ ഭക്ഷണം രുചികരമായ സാദിഷ്ടമായ ഭക്ഷണം ഒരുക്കി തരുന്നത് അപ്പൂസ് ആണ് തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല ഭക്ഷണം കൊടുക്കാൻ ആ പൂസിന് കഴിയട്ടെ ഞങ്ങൾ എല്ലാവരും അന്ന് അടക്കി വെച്ച് ആഹാരം കഴിക്കും അതിന്റെ റിസൾട്ട് ഞങ്ങൾ പറയും തീർച്ചയായിട്ടും ഒരു നല്ല ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ ന്യൂസ് ബ്യൂറോ ചവറ